നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികളെല്ലാം കാത്തിരുന്ന ആ സുദിനം ഇന്നാണ്. ഞങ്ങൾക്കും വളരെയധികം സന്തോഷമുണ്ട് പ്രവാസികളായ നിങ്ങളോട് ഇത് പങ്കുവയ്ക്കുന്നതിൽ. ഇനി വിമാന സർവീസുകളുടെ കാര്യത്തിൽ ആശങ്കയേ വേണ്ട. കോവിഡ്-19 പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി രാജ്യത്ത് നിർത്തിവെച്ചിരുന്ന വിമാന സർവീസുകൾ ഇന്നു മുതൽ പൂർണ്ണതോതിൽ പുനരാരംഭിക്കുകയാണ്. വിമാന സർവീസുകൾ ആരംഭിക്കുമെന്ന ഈ ആശ്വാസ വാർത്ത അറിയിച്ചത് വ്യോമയാന മന്ത്രാലയമാണ്. 2 വർഷത്തിന് ശേഷമാണ് രാജ്യത്ത് വിമാന സർവീസുകൾ പഴയ രീതിയിലേക്ക് എത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. അന്താരാഷ്ട്ര വിമാനങ്ങൾക്കുള്ള കോവിഡ് നിയന്ത്രണങ്ങൾ ഇന്നു മുതൽ പൂർണ്ണമായി ഇല്ലാതായി സാധാരണ നിലയിൽ വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നതാണ്. കോവിഡ് കേസുകൾ ഗണ്യമായി കുറഞ്ഞ സാഹചര്യത്തിലാണ് ഇപ്പോൾ വിമാന സർവീസിനായി ഏർപ്പെടുത്തിയ എല്ലാ നിയന്ത്രണങ്ങളും ഒഴിവാക്കുന്നത്. കൂടാതെ ഭൂരിഭാഗം പേരും കോവിഡ് പ്രതിരോധ വാക്സിൻ സ്വീകരിച്ചതുമാണ് രാജ്യാന്തര വിമാനങ്ങൾക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് നീക്കാൻ വ്യോമയാന മന്ത്രാലയത്തെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ. വേനൽക്കാല ഷെഡ്യൂളുകൾ മുതൽ സർവീസുകൾ പുനരാരംഭിക്കാനാണ് തീരുമാനമെന്ന മന്ത്രാലയം നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. സർവീസുകൾ പുനരാരംഭിക്കുമെങ്കിലും അന്താരാഷ്ട്ര യാത്രകൾക്കായി ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ച മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. വിനോദസഞ്ചാരികൾക്കുള്ള യാത്രാ അനുമതിക്കും ഇനി മുതൽ തടസ്സമുണ്ടാകില്ല. വിദേശ വിനോദസഞ്ചാരികൾക്ക് വിസ അനുവദിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് 2020 മാർച്ച് മാസത്തിലാണ് വിമാന സർവീസുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. പിന്നീട് നിയന്ത്രണങ്ങളോടെയായിരുന്നു കഴിഞ്ഞ 2 വർഷക്കാലം വിമാന സർവീസുകൾ നടത്തി വന്നിരുന്നത്. കോവിഡ് നിയന്ത്രണങ്ങൾ നിലനിന്നിരുന്നതിനാൽ വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ എയർ ബബിൾ സംവിധാനത്തിലുള്ള പ്രത്യേക സർവീസുകൾ മാത്രമാണ് രാജ്യത്ത് ഉണ്ടായിരുന്നത്. കോവിഡ് കേസുകൾ കുറഞ്ഞതോടെ കഴിഞ്ഞ വർഷം ഡിസംബർ 15 മുതൽ അന്താരാഷ്ട്ര വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ ഇന്ത്യ ആലോചിച്ചെങ്കിലും കോവിഡിനൊപ്പം ഒമിക്രോൺ കേസുകൾ കൂടെ വ്യാപകമായതോടെ തീരുമാനം മാറ്റേണ്ടി വരികയായിരുന്നു. പിന്നെ ഇപ്പോഴാണ് വിലക്ക് പൂർണ്ണമായി നീക്കിയുള്ള പ്രഖ്യാപനം പുറത്തു വന്നത്. എന്തായാലും പ്രവാസികൾക്കെല്ലാം വാർത്ത പുറത്തു വന്നതോടെ വളരെയധികം ആശ്വാസവും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷത്തിലുമാണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.